നമസ്കാരം കുമാറെ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കേരളത്തിൽ ബി ജെ പിയുടെ ഒരു അപ്രമാദിത്വം അത് നമുക്ക് തള്ളിക്കളയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും രാഷ്ട്രീയ എതിരാളികൾ പോലും ഇപ്പോഴത് പണ്ട് അടക്കം പറഞ്ഞിരുന്നെങ്കിൽ ഇന്നത് പരസ്യമായി പറയാൻ തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം congress നേതാവ് കെ മുരളീധരൻ നടത്തിയ അദ്ദേഹം നടത്തിയ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസ്താവന. അതിൽ അദ്ദേഹം പറയുന്നത് ബി ജെ പിയെ അങ്ങനെ അങ്ങ് തള്ളിക്കളയാൻ പറ്റില്ല, ഈ ഇവിടുത്തെ ജനത ജനവിഭാഗം മറ്റു മുന്നണികളെ പോലെ തന്നെ ബി ജെ പിയെ ഒരു അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുമാത്രമല്ല, അദ്ദേഹം ചില സംഭവങ്ങൾ അത് ചൂണ്ടിക്കാണിച്ചത് പോയിന്റ് വൈസ് ചൂണ്ടിക്കാണിച്ചത് തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖരൻ്റെ കാര്യം പറയുകയുണ്ടായി. ഒരു നാല് മാസം മുമ്പാണ് അദ്ദേഹം ഇവിടെ എത്തി പ്രവർത്തനം തുടങ്ങിയിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ വിനയം വിജയം സുനിശ്ചിതമായിരുന്നു എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. അതുമാത്രമല്ല, തൃശ്ശൂരിൽ ഒരു മതവിഭാഗം ഒഴിച്ച് ബാക്കി എല്ലാവരും വോട്ട് ചെയ്തത് ബി ജെ പിക്കാണെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇങ്ങനെ ഒരു congress നേതാവ് തന്നെ പറയുമ്പോൾ അത് സൂചിപ്പിക്കുന്നത് ബി ജെ പി കുറച്ചൊന്നുമല്ല കേരളത്തിൽ വേരോട്ടം നടത്തിയിരിക്കുന്നത് എന്ന് തന്നെയല്ലേ?
തീർച്ചയായും കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാഹചര്യം, പുതിയൊരു രാഷ്ട്രീയ സാഹചര്യവും ബി ജെ പിയുടെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിലെ സ്ഥാനവുമൊക്കെ വളരെ അടുത്ത് നിന്ന് മനസ്സിലാക്കിയിട്ട് ഉള്ള ഒരു പ്രതികരണമായിരിക്കണം ഒരുപക്ഷെ കെ മുരളീധരനിൽ നിന്നുണ്ടാകുന്നത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതിന് മണിക്കൂറുകൾ മുമ്പ് വരെ കടുത്ത ബി ജെ പി വിരോധം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ഒരു നേതാവായിരുന്നു കെ മുരളീധരൻ. കേരളത്തിൽ ബി ജെ പി അക്കൗണ്ട് തുറക്കാനൊന്നും പോകുന്നില്ല, കേരളത്തിൽ ബി ജെ പിക്ക് കിട്ടാൻ പോകുന്നത് ആനമുട്ടയായിരിക്കും എന്നൊക്കെയുള്ള വിവാദപരമായ പ്രസ്താവന നടത്തിയ ഒരു വ്യക്തിയാണ് കെ മുരളീധരൻ. മാത്രമല്ല, അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിന്ന് വടകരയിലേക്ക് പോവുകയും വടകരയിൽ നിന്ന് നേമത്ത് ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ വേണ്ടി നേമത്ത് മത്സരിക്കുകയും ഒക്കെ ചെയ്തയാളാണ്. നേമത്ത് ദൗർഭാഗ്യവശാൽ അന്ന് ബി ജെ പി പരാജയപ്പെട്ടുവെങ്കിലും അത് താനാണ് ചെയ്തത്, ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിച്ചത് താനാണ് എന്ന് ഊറ്റം പറഞ്ഞ് നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ തൃശ്ശൂരിൽ ശക്തനായ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി വന്നപ്പോൾ തന്നെ കൊണ്ടേ അത് സാധിക്കൂ, ബി ജെ പിയെ പരാജയപ്പെടുത്താൻ അല്ലെങ്കിൽ ബി ജെ പിയെ അക്കൗണ്ട് തുറക്കുന്നതിൽ നിന്ന് തടയാൻ താൻ വേണം എന്ന് പറഞ്ഞ് വടകരയിൽ നിന്നും വീണ്ടും തൃശ്ശൂരിലേക്ക് വന്നയാളാണ് വി കെ മുരളീധരൻ. അദ്ദേഹം തന്നെയാണ് ഇപ്പോൾ ഈ പ്രസ്താവന വലിയ രീതിയിൽ, കാരണം ബി ജെ പിയുടെ ഒരു മത്സര ചൂട് നേരിട്ടറിഞ്ഞ് മൂന്നാം സ്ഥാനത്തേക്കാണ് തള്ളിപ്പോയത്. ഈ ചൂട് നേരിട്ടറിഞ്ഞ ഒരു വ്യക്തി എന്ന നിലയിലാണ് തൃശ്ശൂരിൽ അദ്ദേഹം പറഞ്ഞത് ഒരു മതവിഭാഗം ഒഴികെ ബാക്കി എല്ലാവരും ബി ജെ പിക്ക് വോട്ട് ചെയ്തു, അവിടെ ഒരു സിനിമാ നടൻ്റെ വിജയമാണ് എന്ന് പറയുന്നത് അസംബന്ധമാണ്. ബി ജെ പി അവിടെ വിജയിച്ചിട്ടുണ്ട്, ബി ജെ പിയുടെ സംഘടനാ പ്രവർത്തനം കൃത്യമായി നടന്നിട്ടുണ്ട്. മറ്റ് സ്ഥലങ്ങളിലും ബി ജെ പിയുടെ മുന്നേറ്റത്തെ അദ്ദേഹം ആ കണ്ണുകളിലൂടെ തന്നെ കാണുകയാണ്. തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറിൻ്റെ പരാജയമാണ് എങ്കിൽ കൂടി അദ്ദേഹം ഒന്നോ രണ്ടോ മാസം മുമ്പ് വന്നിരുന്നുവെങ്കിൽ ഇതായിരുന്നു ഇതാകുമായിരുന്നില്ല സ്ഥിതി എന്ന് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ആറ്റിങ്ങലിലെ കാര്യം അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. ഇതെല്ലാം തീർച്ചയായും ഒരു മിത്ത് പൊളിക്കുന്നതാണ്. അതായത് ബി ജെ പി പറയുന്നുണ്ട് ഈ രാഷ്ട്രീയ മാറ്റം, പൊതുജനങ്ങൾക്കൊരു പരിധിവരെ അത് മനസ്സിലാകുന്നുമുണ്ട്. പക്ഷേ കേരളത്തിലെ ഇടത് വലത് മുന്നണികൾക്ക് ഒരു ഒരിക്കലും മനസ്സിലാകാതിരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ മുരളീധരന് മനസ്സിലാകുന്നതും അദ്ദേഹം ഇങ്ങനെ പറയുന്നതും. പക്ഷേ എല്ലാവരും എടുത്ത് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം മുരളീധരൻ ബി ജെ പിയിലേക്ക് വരാനുള്ള ഒരു ഒരുക്കത്തിലാണോ എന്നാണ്.
ഒരുക്കത്തിലാണ്.
അതായത് മുരളീധരൻ്റെ സഹോദരിയും ദീർഘകാലം കോൺഗ്രസിൽ മുരളീധരനോടൊപ്പം പ്രവർത്തിച്ചയാളുമാണ് പത്മജ വേണുഗോപാൽ. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയാണ് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലെത്തുന്നത്.
തൊട്ട് മുമ്പാണ്.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മുരളീധരനും ബി ജെ പിയിലേക്ക് വന്നുകൂടാ എന്നില്ല. അത്തരത്തിലുള്ള ചർച്ചകൾ നേരത്തെയും നടന്നിട്ടുണ്ട്. പക്ഷേ കടുത്ത സംഘപരിവാർ വിനോ വിരോധിയായിട്ടും കടുത്ത ബി ജെ പി വിരോധിയായിട്ടുമൊക്കെയാണ് മുരളീധരൻ സ്വയം അദ്ദേഹത്തെ അവതരിപ്പിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസിൽ ഈ പരാജയത്തിന് ശേഷം അദ്ദേഹം പിണങ്ങി നിൽക്കുകയുമാണ്. അദ്ദേഹം നേതാക്കളാരും ഫോൺ വിളിച്ചാൽ എടുക്കുന്നില്ല. അദ്ദേഹം ഒരു ഒരു കോണ്ടാക്റ്റ് പരിധിയിലല്ല. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇദ്ദേഹത്തെ കാണാനായി ഇദ്ദേഹത്തിൻ്റെ വീട്ടിലെത്തിയപ്പോഴേക്കും അദ്ദേഹം ദില്ലിയിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. അദ്ദേഹം അവിടെ അവിടെ നിന്ന് മടങ്ങി പോവുകയാണ് ചെയ്തത്. ഇത്തരത്തിൽ ഉള്ള ഒരു ആശയവിനിമയത്തിന് പോലും ഒരു സാധ്യതയില്ലാത്ത വിധം അദ്ദേഹം നേതൃത്വത്തിൽ നിന്ന് അകന്നിരിക്കുന്നു. വയനാട് നടന്ന യോഗത്തിൽ അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. പ്രിയങ്കയാണ് മത്സരിക്കുന്നത്, അവിടെ പ്രചരണത്തിനുണ്ടാകും. മറ്റൊരിടത്ത് പ്രചരണത്തിനുണ്ടാവില്ല, വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വട്ടിയൂർക്കാവ് പോലുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി അതിൻ്റെ അപ്രമാദിത്വം തിരിച്ചു പിടിച്ചു എന്ന് തന്നെയാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം സൂചിപ്പിക്കുന്നത്. അപ്പോൾ വട്ടി വട്ടിയൂർക്കാവ് എന്തുകൊണ്ട് മുരളീധരൻ കണ്ണുവയ്ക്കുന്നു എന്ന ചോദ്യം നേരത്തെ പറഞ്ഞത് മുരളീധരൻ ബി ജെ പിയിലേക്കാണോ എന്ന ഒരു ചോദ്യം അവിടെ അടിവരയിട്ട് തന്നെ നിൽപ്പുണ്ട്. മാത്രമല്ല, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നെയായി ശശി തരൂർ പോലും ബി ജെ പിയിൽ ചേരാനുള്ള ചില ചർച്ചകൾ നടത്തിയിരുന്നു എന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നു. തിരുവനന്തപുരം ജില്ല ജില്ലയെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കിക്കഴിഞ്ഞു. ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലെയും തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിലെയും നിരവധി നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ വീണ്ടും മുരളീധരൻ തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ തിരുവനന്തപുരം കേന്ദ്രീകരിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം ബാക്കി ബാക്കി നിൽക്കുകയാണ്. ഇത് തീർച്ചയായും ഇനിയും കൂടുതൽ congress നേതാക്കളും സി പി എം നേതാക്കളും എല്ലാം ബി ജെ പിയിലേക്ക് വരും എന്ന ബി ജെ പിയുടെ അവകാശവാദത്തെ സാധൂകരിക്കുന്ന ഒന്നുകൂടിയാണ്. ഇടതുപക്ഷത്തിൻ്റെ വോട്ടൊന്നാകെ ഒലിച്ചുപോയി, അത് ബി ജെ പിയിലേക്കാണ് വന്നത് എന്ന് ഇടതുപക്ഷവും സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായും പുതിയ രാഷ്ട്രീയ മാറ്റം അത് ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസിലെ ഒരു വിഭാഗവും അംഗീകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ മുരളീധരൻ്റെ പ്രസ്താവന.
കുമാറെ, ഒരു ഒരു കുറച്ചു കാലം മുമ്പ് ഒരു നമുക്കൊരു ഒരു പതിറ്റാണ്ടിൻ്റെ കാലയളവ് എടുക്കാം. ഒരു പതിറ്റാണ്ട് കാലയളവ് മുമ്പ് വരെയാണെങ്കിൽ ഇതുപോലെ കോൺഗ്രസ്സിലെ ആയാലും ഇടതുപക്ഷത്തെ നേതാക്കന്മാരായാലും അവരൊരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ബി ജെ പിയെ ഒരു എതിരാളിയായിട്ടേ അവർ കണ്ടിരുന്നില്ല. ഈ പറഞ്ഞതുപോലെ ബി ജെ പിയിൽ ആര് വന്നാലും അവർക്ക് പ്രശ്നമില്ലായിരുന്നു. ഈ പറയുന്നത് കോൺഗ്രസ്സുകാരനാണെങ്കിൽ എതിരെ നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ നോക്കും, കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ എതിരെ നിൽക്കുന്ന കോൺഗ്രസ്സുകാരനെ നോക്കും. അങ്ങനെ ഒരു രംഗത്തേക്കാണ് ബി ജെ പി ഇപ്പോൾ വലിയൊരു പേടി സ്വപ്നമായി ഇരു മുന്നണികൾക്കും മാറിയിരിക്കുന്നത്. ശരിക്കും ബി ജെ പി ഇപ്പോൾ ഈ മുരളീധരൻ്റെ പ്രസ്താവനയൊക്കെ മാറ്റി നിർത്തിയാലും നമ്മൾ പുറമേ നിന്നൊരു രാഷ്ട്രീയ നിരീക്ഷണം നടത്തുമ്പോൾ ബി ജെ പിക്ക് സംഘടനാ തലത്തിൽ ഒരു കെട്ടുറപ്പ് കേരളത്തിൽ കൈവന്നിരിക്കുന്നു. അതിനി എത്രയൊക്കെ ഇല്ലെന്ന് പറഞ്ഞാലും അത് താഴെ തട്ടിൽ നിന്നും വലിയ രീതിയിലുള്ളൊരു കെട്ടുറപ്പ് സംഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലം തന്നെയാണ് ഇപ്പോൾ ഈ തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളുടെ കാര്യം പറഞ്ഞു. തിരുവനന്തപുരം മണ്ഡലത്തിലും അതുപോലെ ആറ്റിങ്ങൽ മണ്ഡലം. ആറ്റിങ്ങൽ മണ്ഡലം ശരിക്കും പറഞ്ഞാൽ വിജയത്തോട് അടുത്തെത്തിയ ഒരു, നമുക്കറിയാം അവിടുത്തെ ആ ഒരു വോട്ട് കണക്ക് എങ്ങനെയായിരുന്നു എന്നൊക്കെ. അതുപോലെ തന്നെയാണ് ഈ മത്സരിച്ച മറ്റ് സ്ഥലങ്ങളിലൊക്കെ വാർഡ് തലത്തിൽ നോക്കണമെങ്കിൽ ബൂത്ത് തലത്തിൽ നോക്കണമെങ്കിൽ വലിയ മുന്നേറ്റമാണ് ഈ സി പി എം കോട്ടകളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ നടത്തിയിട്ടുള്ളത്. ഇത് ഈ പറഞ്ഞതുപോലെ സംഘടനാ മികവിൻ്റെ ഒരു ഉദാഹരണം തന്നെയാണോ?
സംഘടനാ മികവ് എന്ന് പറഞ്ഞാൽ ബി ജെ പിയുടെ സംഘടനാ മികവ് എന്നതിനേക്കാൾ ഉപരി ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന രീതി, ബി ജെ പിയെ പാർട്ടിയെ അവതരിപ്പിക്കുന്നതിൽ പാർട്ടി നേതൃത്വം കുറച്ചുകൂടി വിജയിച്ചു എന്ന് തന്നെ പറയാം.
വിജയിച്ചിട്ടുണ്ട്.
കാരണം നേരത്തെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, താമര ചിഹ്നത്തോടുള്ള അയിത്തം മാറിയിരിക്കുന്നു, ജനസ്വീകാര്യത ഉണ്ടായിരിക്കുന്നു. അത് രണ്ട് ഘടകങ്ങളാണ്. ഒന്ന്, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വ്യക്തിപ്രഭാവം തന്നെയാണ്. രണ്ട്, കേരളത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ സംഘടനാപരമായ ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ട്. ആറ്റിങ്ങൽ മണ്ഡലത്തെയും തൃശ്ശൂർ മണ്ഡലത്തെയും ഒക്കെ വെച്ച് നോക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ അത്ര വലിയ മുന്നേറ്റമൊന്നും ഉണ്ടായിട്ടില്ല. തിരുവനന്തപുരം മണ്ഡലത്തെ ബി ജെ പിയുടെ ഒരു ഇപ്പോൾ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്നൊക്കെ നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയത് ബി ജെ പിയെ കേന്ദ്രീകരിച്ചാണ്. ആദ്യഘട്ടങ്ങളിൽ കാസർഗോഡോ അല്ലെങ്കിൽ മഞ്ചേശ്വരോ ഒക്കെ ആയിരുന്നു നമുക്ക് പ്രതീക്ഷ, പാലക്കാട് ഇതൊക്കെയാണ് പ്രതീക്ഷ നൽകിയിരുന്നത്.
പാലക്കാട്
പിന്നീട് പെട്ടെന്നത് തിരുവനന്തപുരത്തേക്ക് വരുന്നു,
ജയിക്കില്ല എന്നറിയാമെങ്കിലും വോട്ടെണ്ണുന്ന സമയത്ത് ലീഡ് നില ഉയർത്തുന്നതിലൊക്കെ ഈ പറഞ്ഞ കാസർഗോഡും അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു.
ലീഡ് നില ഉയർന്നിരുന്ന അതെ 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 അതെ
അതാണ് ഞാൻ പറഞ്ഞത്, ഒരു പതിറ്റാണ്ടിനിപ്പുറം വരെയുള്ള ചില തെരഞ്ഞെടുപ്പ് ഓർമ്മ ചിത്രങ്ങളാണ് ഇതൊക്കെ.
അതെ അതൊക്കെ മഞ്ചേശ്വരവും കാസർഗോഡും ഒക്കെ എണ്ണുമ്പോഴാണ് അങ്ങനെ ഒരു ലീഡ് ബി ജെ പി പ്രവർത്തകർക്ക് അത്തരത്തിലൊരു ആഹ്ലാദം നൽകുന്നത്. പിന്നീട് അത് തിരുവനന്തപുരത്തേക്ക് വന്നു. ദീർഘകാലമായി തിരുവനന്തപുരത്ത് ഇപ്പോൾ ബി ജെ പി ജയിക്കുമെന്നൊരു പ്രതീതിയുണ്ട്. പക്ഷെ അത് പൊടുന്നനെ ആറ്റിങ്ങലിലേക്ക് മാറുന്നു, തൃശ്ശൂരിലേക്ക് വരുന്നു. നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന് മുന്നേ തന്നെ ഒരു കാര്യം വിലയിരുത്തിയിരുന്നതാണ്, തൃശ്ശൂർ വിജയിച്ചാൽ, തൃശ്ശൂർ മണ്ഡലം വിജയിച്ചാൽ വലിയ രാഷ്ട്രീയ മാറ്റം നടക്കാൻ പോകുന്നത് ഈ പറയുന്നത് പോലെ എ ക്ലാസ് മണ്ഡലങ്ങൾ എന്ന ഇപ്പോൾ വിജയിക്കുമെന്ന് പറയുന്ന മണ്ഡലങ്ങളിൽ, അതിപ്പോൾ കാസർഗോഡായാലും തിരുവനന്തപുരമായാലും ഇങ്ങനത്തെ കുറേ മണ്ഡലങ്ങൾ ബി ജെ പി ഉണ്ടാക്കിയിട്ടുണ്ട്, ആറ്റിങ്ങലായാലും. തൃശ്ശൂർ കൂടി ഇനി ആ ഒരു ഗണത്തിലേക്ക്, പാലക്കാട്, തൃശ്ശൂർ കൂടി എങ്ങനെ ഒരു ആ ഗണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ചാഞ്ചാടി നിൽക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങൾക്കുള്ളിലെ ഒട്ടനവധി നിയമസഭാ മണ്ഡലങ്ങളിൽ താമര വിരിയും എന്ന് തന്നെയാണ്. അതാണ് ഇപ്പോൾ പ്രതിപക്ഷത്തെ സി പി എമ്മിനെയും അതുപോലെ തന്നെ കോൺഗ്രസിനെയും ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഈ പറയുന്ന മണ്ഡലങ്ങളെല്ലാം ബി ജെ പി കൃത്യമായ രാഷ്ട്രീയ, തിരുവനന്തപുരത്ത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊരു മുന്നേറ്റമേ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ബി ജെ പി അത്രത്തോളം മറ്റു മണ്ഡലങ്ങളെ അപേക്ഷിച്ച് ഒരു മുന്നേറ്റം ഉണ്ടായിട്ടില്ല. ഒരു ജയത്തോടടുത്തെത്തിയെങ്കിൽ പോലും ഒരു മുന്നേറ്റം ഉണ്ടായിട്ടില്ല. കാരണം രണ്ടായിരത്തി പതിനാലിൽ നഗര മണ്ഡലങ്ങളിൽ നാലിലും ബി ജെ പി ലീഡ് ചെയ്തിരുന്നു. എന്നാൽ ഇത്തവണ മൂന്നെണ്ണത്തിൽ മാത്രമേ ലീഡ് ചെയ്തുള്ളൂ.
അതെ അതെ
എന്നിട്ട് പോലും വിജയത്തിനടുത്തെത്തി. ഇതെല്ലാം ഒരിക്കൽ ഈ വളർച്ചയുടെ ഒരു സാധ്യതയാണ് കാണിക്കുന്നത്. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഒന്നുകൂടി ബി ജെ പി ശ്രമിക്കുകയാണ് എങ്കിൽ ആ ഒരു ഗ്യാപ്പാണ് മുരളീധരൻ പറയുന്നത്, രാജീവ് ചന്ദ്രശേഖർ ഒരു നാല് മാസം മുമ്പ് ഇവിടെ വന്നിരുന്നുവെങ്കിൽ എന്ന്. ഈ ഗ്യാപ്പുകൾ നികത്തി കഴിഞ്ഞാൽ തീർച്ചയായും താമരകളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരിക്കും ഇവിടുത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ന് ഉറപ്പാണ്. ഇത് മറ്റു മുന്നണികൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു എന്നതാണ്.
ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ട് വർഷമാണ് മുന്നിലുള്ളത്. ഇതിനിടയ്ക്ക് വരാനുള്ള ഒരു സെമി ഫൈനൽ എന്ന് പറയുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് ബി ജെ പി ഇതിനു മുമ്പ് തന്നെ അവരുടെ കരുത്ത് തെളിയിച്ചതാണ്. സി പി എമ്മിൻ്റെ കോട്ട കൊത്തളമായിരുന്നു ആ ഒരു നഗരസഭയിലേക്ക് ആ ബി ജെ പിയുടെ നിരവധി കൗൺസിലർമാരാണ്, മുപ്പതിലധികം കൗൺസിലർമാരാണ് എത്തിയത്.
അതെ,
അത് രണ്ട് രണ്ട് ടേമുകളിലായിട്ടും അതിന് ഏറെക്കുറെ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഈ വരാൻ പോകുന്ന അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഈ തിരുവനന്തപുരത്തെ ഒരു ചിത്രം മറ്റ് ജില്ലകളിൽ കൂടി വ്യാപിക്കുമോ?
തിരുവനന്തപുരത്തെ ചിത്രം തന്നെയാണ് ഇപ്പോൾ ഈ സി പി എമ്മിനെ വളരെയധികം അലോസരപ്പെടുത്തുന്നത്. കാരണം അവർക്ക് നിയമസഭാ മണ്ഡലം കിട്ടിയില്ലെങ്കിലും ലോക്സഭാ മണ്ഡലം കിട്ടിയില്ലെങ്കിലും നഗരസഭയുടെ ഭരണം നിലനിർത്തണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ അവരെ സംബന്ധിച്ചിടത്തോളം ദൗർഭാഗ്യവശാൽ നഗരസഭയുടെ ഭരണരീതി അതിനെതിരെ വലിയ പൊതുജന വികാരമുണ്ട്. നമുക്ക് ഇപ്പോൾ ഈ ആമയിഴഞ്ചാൻ തോടുമായി ബന്ധപ്പെട്ട് മേയർക്കെതിരെ ഉയരുന്ന ജനരോഷമൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മേയറും ആ K S R T C ഡ്രൈവറുമായി ഉണ്ടായ പ്രശ്നത്തിലൊക്കെ പൊതുജനം ആരോടൊപ്പം നിന്നു എന്നതൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വതവേ ബി ജെ പിക്ക് ഒരു ശക്തി കേന്ദ്രമായ നഗരസഭയിൽ ഭരണ മികവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ ഒരു ഒരു ധാർഷ്ട്യം കൊണ്ടൊക്കെ ഒരു നഗരസഭ തന്നെ സി പി എമ്മിന് നഷ്ടപ്പെടുന്ന ഒരവസ്ഥയുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞുപോയ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ വളരെ സൂക്ഷ്മമായ വിലയിരുത്തലുകളും കണക്കുകളും പുറത്തു വരുമ്പോൾ നൂറ് സീറ്റുകളുള്ള തിരുവനന്തപുരം ലോക്സഭാ മണ്ഡ തിരുവനന്തപുരം നഗരസഭയിൽ നൂറ് വാർഡുകളുള്ള ലോക്സ തിരുവനന്തപുരം നഗരസഭയിൽ ഏതാണ്ട് എഴുപത് വാർഡുകളിലും ബി ജെ പി വലിയ ഭൂരിപക്ഷത്തോടു കൂടി മുന്നിട്ട് നിൽക്കുകയാണ്. പതിമൂന്നോളം വാർഡുകളിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുമാണ്. ഇത് സി പി എമ്മിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. കാരണം മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടു കൂടിയാണ് ബി ജെ പി നഗരസഭ പിടിച്ചെടുക്കാൻ പോകുന്നത്. ഇതിൽ എഴുപത് നിലനിർത്താൻ കഴിഞ്ഞില്ലെങ്കിലും അറുപതിലെങ്കിലും ബി ജെ പി വിജയിക്കുമെന്ന് ഉറപ്പാണ്. മുപ്പത്തിനാലിൽ നിന്നും അറുപതിലേക്കാണ് ബി ജെ പി നഗരസഭയിൽ കുതിക്കാൻ പോകുന്നത്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു മുന്നേറ്റവും ഈ ഒരു രീതിയും അത് സംസ്ഥാനത്തിൻ്റെ പല ഭാഗങ്ങളിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. ഈ ഏറ്റക്കുറച്ചിലുകൾ ഇല്ലാതാക്കി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ആ സമയത്തുണ്ടാക്കിയ മുന്നേറ്റം അതിൻ്റെ മുറയിലും പാർട്ടി പ്രവർത്തകർക്കിടയിൽ നിലനിർത്താനും അത് അവിടെ നിന്നും പാർട്ടിയെ മുന്നോട്ട് ചലിപ്പിക്കാനും ഒരു ഇന്ധനമായി ചലിപ്പിക്കാനുമാണ് ഈ കഴിഞ്ഞ ദിവസം വിശാല നേതൃസമ്മേളനം തിരുവനന്തപുരത്ത് സംഘടിപ്പിക്കപ്പെട്ടത്. ആ വിശാല നേതൃസമ്മേളനത്തിൽ നേതാക്കന്മാരെല്ലാവരും മുഴുനീളം സംസ്ഥാനത്തെ നേതാക്കന്മാരും പഞ്ചായത്ത് തലം വരെയുള്ള പ്രവർത്തകരും ഒരുമിച്ച് ഒരു ദിവസം മുഴുവൻ ചെലവിടുകയും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സന്ദേശം സംസ്ഥാനത്തിൻ്റെ എല്ലാ പഞ്ചായത്തുകളിലേക്കും എത്തിക്കാൻ ആ സമ്മേളനത്തിന് കഴിഞ്ഞു എന്നാണ് പാർട്ടി വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. എന്തായാലും അത് ഇന്ധനമാക്കിക്കൊണ്ട് മറ്റ് ജില്ലകളിലേക്കും, അതായത് ഈ എ പ്ലസ് എന്ന് പറയുന്ന ഒരു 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 അതൊരു ഔപചാരികമായി പാർട്ടിയിൽ അങ്ങനെ ഒരു കാറ്റഗറി ഇല്ല എങ്കിൽ പോലും ഒരു എ പ്ലസ് കാറ്റഗറി മറ്റ് ജില്ലകളിലേക്കും വ്യാപിക്കാൻ തന്നെയാണ് സാധ്യത.
വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഈ ചർച്ചയുടെ അവസാന ഭാഗമായിട്ടൊരു കാര്യം കൂടെ, ഈ ഈ കേരളത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രം വോട്ട് കുത്തുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ടായിരുന്നു കഴിഞ്ഞ കാലത്ത്. അതിന് അങ്ങനെ തന്നെ പറയേണ്ടി വരും. അവരിനി എന്തൊക്കെ സംഭവിച്ചാലും എന്തൊക്കെ ഇതുണ്ടായിരുന്നു. പക്ഷേ ഈ പിണറായി വിജയൻ്റെ രണ്ടാം ടേം തുടങ്ങിയതിന് ശേഷം നമ്മൾ ആ ഗ്രൂപ്പുകളെ നമ്മൾ പൊതുവേ പറയുന്ന ഒരു സോഷ്യൽ മീഡിയ ടേം എന്ന് പറയുന്നത് അന്തം കമ്മികളെന്ന് പറയും. ഈ അന്തം കമ്മികൾക്കിടയിൽ പോലും ഒരു മനസ്സിനൊരു ചാഞ്ചല്യം വന്നു, ഒരു ചാഞ്ചാട്ടം വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത തവണ ഞങ്ങൾ ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമോ, ഇല്ലെങ്കിൽ പിന്നെ ആരാണ്? congress ഇന് എന്തായാലും അവർ വോട്ട് ചെയ്യില്ല. പിന്നെ ചില ധാരണകളുടെ അടിസ്ഥാനത്തിൽ മാത്രം ചിലയിടത്ത് അങ്ങനെ പോകുന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമുക്ക് പുതിയൊരു മുന്നണിക്ക് ഒരു പരീക്ഷണമായി കൂടാ? മാത്രമല്ല അതിൽ നിന്ന് കൊഴിഞ്ഞു വരുന്ന ഒരുപാട് പേർക്ക് ഇവിടെ അവസരങ്ങളും ധാരാളമുണ്ട്. അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ പാതയിലേക്കാണ് ഇപ്പോൾ പലയിടത്തും പോകുന്നത് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ഈ പറഞ്ഞ രീതിയിലാണ് കാര്യങ്ങൾ വർക്കൗട്ട് ആവുന്നതെങ്കിൽ ഈ അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുപോലെ അത് കഴിഞ്ഞു വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും സെമി ഫൈനലും ഫൈനലും നേടാൻ ബി ജെ പിക്ക് കഴിയും എന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം ഇപ്പോൾ ബി ജെ പിക്ക് ബി ജെ പിയുടെ പാളയത്തിലുണ്ടോ?
തീർച്ചയായിട്ടും ബി ജെ പിക്ക് അതിൻ്റെ ഒരു ആത്മവിശ്വാസമുണ്ട്. അവർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത് സീറ്റ് കിട്ടിയാൽ കേരളം ഭരിക്കും എന്നൊക്കെ പറഞ്ഞിരുന്നത് നമ്മളത് അതൊരു വലിയ അതിശയോക്തിയിലെടുത്തിരുന്നു. പക്ഷേ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ചാൽ ഒട്ടനവധി പാർട്ടികളുള്ള മുന്നണി സംവിധാനമാണ് ഭരിക്കുന്നത്. അധികാരം കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഇരുപത് ശതമാനം വോട്ടായി കഴിഞ്ഞാൽ പാർട്ടി മറ്റൊരു തലത്തിലേക്ക് മാറുകയാണ്. അത്ര പോലും വോട്ട് വോട്ടിംഗ് ശതമാനം ഇല്ലാത്ത പാർട്ടികൾക്ക് കേരളത്തിൽ മന്ത്രിസ്ഥാനം പോലെയുണ്ട് പോലുമുണ്ട്. ആ ഒരു രീതിയിലേക്ക് ബി ജെ പി വളർന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ബി ജെ പിയോടൊപ്പം നിൽക്കാൻ കൂടുതൽ പാർട്ടികൾ ഉണ്ടാവും എന്നത് ഉറപ്പാണ്. കാരണം തിരുവനന്തപുരം നഗരസഭ നമുക്കറിയാം, മൂന്നോ നാലോ അംഗങ്ങളിൽ നിന്ന് മുപ്പത്തിനാലിലേക്ക് പാർട്ടി കുതിച്ചു. ഇതുപോലൊരു സമാനമായ സാഹചര്യം കേരളത്തിലെ നിയമസഭയിലും ഉണ്ടാകും എന്ന് തന്നെയാണ്. ഭരണത്തിൽ വന്നില്ല എങ്കിൽ പോലും അത്തരത്തിലൊരു സാഹചര്യം കേരളത്തിലുണ്ടാകും. അത് ദേശീയ നേതൃത്വത്തിന് മനസ്സിലാവുകയും ചെയ്തു എന്നുള്ളതാണ്. പലപ്പോഴും ദേശീയ നേതൃത്വം കേരളത്തെ അവഗണിക്കുന്നു എന്ന രീതിയിലുള്ള പരാതിയാണ് നേരത്തെ ഉണ്ടായിരുന്നത്. കേരളത്തെ എഴുതി തള്ളിയിരിക്കുന്നു എന്നൊക്കെയുള്ള പരാതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല. കേരളത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ കേരളത്തിൽ വന്ന് പറഞ്ഞതും അതാണ്.
കേരളത്തിൽ
ഒരുപക്ഷെ ഇക്കുറി ദേശീയ തലത്തിൽ നേടിയ ഒരു വിജയത്തിളക്കത്തെക്കാൾ കേരളത്തിൻ്റെ വിജയത്തിനൊരു ഒരു ഇതുണ്ടായിരുന്നു അല്ലേ?
അതെ, ഈ രണ്ടായിരത്തി പത്തൊൻപതിൽ ഏറ്റവും വലിയ വിജയം ദേശീയ തലത്തിൽ ബി ജെ പി നേടുമ്പോഴും ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികളെല്ലാം പറഞ്ഞത് നാൽപ്പത് ശതമാനം പേരെ ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കി അറുപത് ശതമാനം പേർ ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്തിട്ടുള്ളവരാണ് എന്ന് പറഞ്ഞ് ക്യാപ്സ്യൂളുകൾ ഉണ്ടാക്കിയവരാണ് ഇപ്പോൾ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കാൻ തയ്യാറായിരിക്കുന്നത്. ഇപ്പോൾ ബി ജെ പിക്ക് ദേശീയ തലത്തിൽ സീറ്റ് കുറഞ്ഞിട്ട് പോലും കേരളത്തിൽ ഈ വിജയത്തെ വില കുറച്ച് എതിരാളികൾ കാണുന്നില്ല എന്നുള്ളതാണ് ഈ കേരളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ മാറ്റമെന്നത്.
ഈ ചർച്ച അവസാനിക്കുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കുമാർ ചെയ്ത ഒരു News തന്നെയാണ്. ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നോടിയായി തിരുവനന്തപുരത്ത് മാരാർജി ഭവൻ്റെ ഉദ്ഘാടനം, പുതിയ ബി ജെ പി ആസ്ഥാന മന്ദിരത്തിൻ്റെ ഉദ്ഘാടനം നടന്ന വേളയിൽ നമ്മളതിനെക്കുറിച്ച് വിശദമായ ഒരു സ്റ്റോറി ചെയ്തിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞത്, നമ്മളുടെ ഹൈലൈറ്റ് അതായിരുന്നു, ഭാവി മുഖ്യമന്ത്രിക്ക് വേണ്ടി അവിടെ ബി ജെ പി ഓഫീസിൽ ഒരു മുറി സജ്ജമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിയാറിലല്ലെങ്കിലും സമീപ ഭാവി ഒരു ഒരു പതിറ്റാണ്ടിനിപ്പുറം ആ ഒരു സ്വപ്നം യാഥാർത്ഥ്യമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ ഇന്ന് ബി ജെ പിയോടൊപ്പം തന്നെ കേരള ജനതയും വച്ച് പുലർത്താൻ തുടങ്ങിയിരിക്കുന്നു അല്ലേ?
തീർച്ചയായും ആ ഒരു അന്ന് ബി ജെ പിയെ കളിയാക്കിയവരൊക്കെ ഇന്ന് ഒരുപക്ഷെ സമീപഭാവിയിൽ തന്നെ അത്തരത്തിലൊരു മുറി യാഥാർത്ഥ്യമാകുന്നത് ഒരുപക്ഷെ കാണാൻ സാധിക്കുമായിരിക്കും.
Web desk
Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.